Hi friends, Gopu's Journey യുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മളുടെ 2024 കഴിയാറായി. അടുത്ത മാസം Christmas ആണ്. അപ്പോൾ എല്ലാവർക്കും എന്ന് ഞാൻ പറയില്ല, മിക്കവർക്കും ഇഷ്ടപ്പെട്ട ഒരു സാധനമാണ് ഞാൻ ഇന്ന് തയ്യാറാക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് അതെന്താണെന്ന് നോക്കാം. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോകാം.
ഇത് കണ്ടപ്പോൾ എല്ലാവർക്കും മനസ്സിലായില്ലേ ഞാൻ എന്താ ഉണ്ടാക്കാൻ പോകുന്നതെന്ന്. അപ്പോൾ നമ്മളുടെ Christmas New Year ഇന് വേണ്ടിയിട്ട് 4 തരത്തിലുള്ള വൈനാണ് ഞാൻ തയ്യാറാക്കാൻ പോകുന്നത്. ഇൻസ്റ്റൻറ്റ് വൈനായിട്ടല്ല ഞാൻ തയ്യാറാക്കുന്നത്. കറക്റ്റ് 21 ദിവസം തന്നെ ഇരുന്ന് അത് നമ്മൾ കെട്ടിവെച്ച് 22-ാമത്തെ ദിവസം അരിച്ചെടുത്തിട്ടുള്ള വൈനാണ് ഞാൻ തയ്യാറാക്കാൻ പോകുന്നത്. ആദ്യം തന്നെ നമുക്ക് മുന്തിരി wine എങ്ങനെയാണ് തയ്യാറാക്കാമെന്ന് നോക്കാം. എല്ലാ ഐറ്റംസും ഞാൻ ഓരോ കിലോ ആണ് ഞാൻ വാങ്ങിയിട്ടുള്ളത്. അപ്പോൾ ആദ്യം തന്നെ അതേ ജ്യൂസ് മുന്തിരിയാണ് അത് നമ്മൾ ശ്രദ്ധിക്കണം. ജ്യൂസ് മുന്തിരിയാണ് നമ്മൾ wine ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഉപയോഗിക്കേണ്ടത്. അപ്പോൾ 1 കിലോ മുന്തിരിക്ക് ഞാൻ 3/4 കിലോ പഞ്ചസാരയാണ് ഉപയോഗിക്കുന്നത്. 1 കിലോ മുന്തിരിക്ക് 1 കിലോ പഞ്ചസാരയും യൂസ് ചെയ്യുന്നവർ ഉണ്ട്. ഞാൻ 3/4 കിലോ ആണ് ഉപയോഗിക്കുന്നത്. ഇതിലേക്ക് ഞാൻ ഒരു 3 ഏലക്ക, ഒരു കഷ്ണം പട്ട ചേർത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു 6 ഗ്രാമ്പും കൂടി ഞാൻ ചേർത്തു. വീണ്ടും നമ്മൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു 1/2 ടീസ്പൂൺ ഈസ്റ്റാണ് ഞാൻ ചേർത്തിട്ടുള്ളത്. അതുകൂടി ചേർത്തതിന് ശേഷം നമുക്ക് ബാക്കിയുള്ള മുന്തിരിയും കൂടി അതിലേക്ക് ചേർക്കാം. ഇത് തയ്യാറാക്കാനായിട്ട് ഞാൻ 1.5 കിലോൻ്റെ കുപ്പിയാണ് ഞാൻ യൂസ് ചെയ്തത്. എപ്പോഴും ചില്ല് കുപ്പിയോ ഭരണിയോ ഉപയോഗിക്കാനായിട്ട് ശ്രദ്ധിക്കണം. പ്ലാസ്റ്റിക് കുപ്പിയിൽ പരമാവധി ഉപയോഗിക്കാണ്ടിരിക്കാൻ നോക്കണം. ഇനി ഞാനതിലേക്ക് ബാലൻസ് വന്ന പഞ്ചസാര അളന്ന് വെച്ചിട്ടുണ്ട്. 3/4 കിലോ ഞാൻ അളന്ന് വെച്ചിരിക്കുകയാണ്. അപ്പോൾ ബാലൻസ് വന്ന പഞ്ചസാരയും കൂട്ടിയിട്ടിട്ട് നമുക്ക് നന്നായിട്ട് ഉടച്ചെടുക്കണം. മുന്തിരി നമുക്കൊന്ന് നന്നായിട്ട് ഉടച്ചെടുക്കണം. ഇങ്ങനെ ഉടച്ചെടുക്കുമ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പട്ടയും ഗ്രാമ്പും ഏലക്കയും ഈസ്റ്റും ഒക്കെ കൂടി നന്നായിട്ട് മിക്സായി അതിൽ കണ്ടില്ലേ ഉടഞ്ഞ് വരുമ്പോൾ നന്നായിട്ടായ അതിൽ നിന്ന് തന്നെ മുന്തിരിയിൽ നിന്ന് തന്നെ നന്നായിട്ട് നീര് വന്നിട്ടുണ്ട്. ഇനി ഞാൻ ഇതിലേക്ക് അധികം വെള്ളം ഞാൻ ചേർക്കാറില്ല. ചിലർ മുന്തിരി എടുക്കുമ്പോൾ 1 കിലോ മുന്തിരിക്ക് 1 ലിറ്റർ വെള്ളം വരെ ഉപയോഗിക്കുന്നവരുണ്ട്. അപ്പോൾ അത് വൈനിന് അത്ര കട്ടി കിട്ടില്ല. ഞാൻ ഉണ്ടാക്കുമ്പോൾ ഞാൻ അധികം വെള്ളം ഒഴിക്കാറില്ല. ഞാൻ ഇതിലേക്ക് 1/4 കപ്പ് വെള്ളം മാത്രമാണ് ഞാൻ ചേർത്തിട്ടുള്ളത്. എപ്പോഴും wine കെട്ടുമ്പോൾ നിറച്ച് തുളുമ്പിയിട്ട് കെട്ടാതിരിക്കാൻ ശ്രദ്ധിക്കണം. കാരണം എന്താണെന്ന് വെച്ചാൽ അതിൻ്റെ ഫെർമെൻറ്റേഷൻ നടക്കുമ്പോൾ നമ്മളല്ലെങ്കിൽ പുറത്തേക്ക് തൂവിപ്പോവാൻ ഇടയാവും. അപ്പോൾ മുന്തിരി wine ഇത്രയേ ഉള്ളൂ. നന്നായിട്ട് നല്ല സ്മെല്ല് വരുന്നുണ്ട്. എല്ലാം ഉടഞ്ഞ് നല്ല പട്ട ഗ്രാമ്പു ഒക്കെ ഉടഞ്ഞതിൻ്റെ ആ ഒരു സ്മെല്ലും വരുന്നുണ്ട്. നമുക്കിത് ഒന്ന് പതുക്കെ അടച്ച് വെച്ചതിന് ശേഷം നമുക്ക് തുണി വെച്ച് മൂടി കെട്ടിവെക്കാം. കാരണം ഇത് മൂടി മുറുക്കെ അടയ്ക്കാൻ പാടില്ല. കാരണം മുറുകെ അടയ്ക്കുമ്പോൾ നമ്മൾ ആ ഫെർമെൻറ്റേഷൻ നടക്കുമ്പോൾ എയർ പുറത്ത് പോകാൻ പറ്റാണ്ട് കുപ്പി പൊട്ടിത്തെറിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ വെറുതെ ഒന്ന് പതുക്കെ അടച്ചാൽ മാത്രം മതി. അതിൻ്റെ മുകളിലൊരു തുണി വെച്ച് നമുക്കൊരു നൂല് വെച്ച് കെട്ടിവെക്കാം. അങ്ങനെ നമ്മളുടെ മുന്തിരി wine റെഡിയായി കഴിഞ്ഞിട്ടുണ്ട്.
ഇനി നമുക്ക് അടുത്ത wine എങ്ങനെയാണ് തയ്യാറാക്കാമെന്ന് നോക്കാം. ഞാൻ ഇതിനായിട്ട് പാളയംകോടൻ പഴമാണ് എടുത്തിട്ടുള്ളത്. അത് ചെറുതാക്കി നുറുക്കി വട്ടത്തിൽ നുറുക്കി എടുത്തിട്ടുണ്ട്. പാളയംകോടൻ പഴം ഉണ്ടാക്കുമ്പോൾ നമ്മൾ ചെറുതാക്കി നുറുക്കി പകുതി വരെയും ഇട്ടതിന് ശേഷം ഇതിനും ഞാൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ 3/4 കിലോ പഞ്ചസാര തന്നെയാണ് പാളയംകോടൻ പഴത്തിനും യൂസ് ചെയ്യുന്നത്. ഇത് നന്നായിട്ട് നമുക്ക് ഉടച്ച് എടുക്കാം. ഇതിൽ വെള്ളം ഊറി വരാൻ ചാൻസ് കുറവാണ്, അത് നമ്മൾ ശ്രദ്ധിക്കണം. അതുകൊണ്ട് തന്നെ ഇതിന് വെള്ളം നമ്മൾ കുറച്ച് കൂടുതൽ ഒഴിക്കേണ്ടി വരും. പിന്നെ ഞാനൊരു കാര്യം പറയാൻ വിട്ടുപോയി, നമ്മൾ ഒരിക്കലും പച്ചവെള്ളം നമ്മൾ വൈനിൽ ചേർക്കാൻ ഉപയോഗിക്കരുത്. തിളപ്പിച്ച് ആറി നന്നായിട്ട് തണുത്ത വെള്ളം തന്നെ നമ്മൾ വൈനിന് ഉപയോഗിക്കാൻ പാടുള്ളൂ. ഇനി ഇതിലേക്ക് 3 ഏലക്ക, 5 ഗ്രാമ്പു, ഒരു വലിയ കഷ്ണം പട്ട, 1/2 ടീസ്പൂൺ ഈസ്റ്റും കൂടി ചേർത്ത് നന്നായിട്ട് നമുക്ക് ഒന്നുകൂടി ഉടച്ചെടുക്കാം. പഴം നന്നായിട്ട് ഉടഞ്ഞ് ചേരണം, കാരണം അത് മെൽറ്റായി വെള്ളം ഊറാൻ ഇത്തിരി പാടാണ്. പക്ഷേ വൈനുകളിൽ ഏറ്റവും സൂപ്പർ wine ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ പാളയംകോടൻ വൈനും കശുമാങ്ങ വൈനുമാണ് ഞാൻ പറയാറുള്ളത്. ഏറ്റവും വീര്യം കൂടിയ വൈനും എനിക്ക് തോന്നിയിട്ടുള്ളത് ഇത് രണ്ടും തന്നെയാണ്. അങ്ങനെ ബാക്കിയുള്ള പാളയംകോടൻ പഴം കൂടി നമുക്കതിലേക്ക് ചേർത്ത് ബാക്കിയുള്ള പഞ്ചസാരയും കൂടിയിട്ടിട്ട് നമുക്ക് നന്നായിട്ട് വീണ്ടും ഉടച്ചെടുക്കണം. നമ്മൾ wine ഉണ്ടാക്കുമ്പോൾ നമ്മളിപ്പോൾ വിചാരിക്കും 1 കിലോ പഞ്ചസാരയും 3/4 കിലോ പഞ്ചസാരയൊക്കെ ഇടുമ്പോൾ എല്ലാവരും വിചാരിക്കും ഇതെന്തോരം പഞ്ചസാരയാണ് നമ്മൾ യൂസ് ചെയ്യണത്, അപ്പോൾ ഭയങ്കര മധുരമാവില്ലേന്ന്. പക്ഷേ നല്ലൊരു വൈനിന് നമുക്ക് മധുരം ഉണ്ടാവില്ല. നല്ലൊരു വൈനാണ് നമുക്ക് കിട്ടണത് എന്നുണ്ടെങ്കിൽ നമ്മളുടെ ഉണ്ടാക്കിയ വൈനിന് അധികം മധുരം ഉണ്ടാകില്ല. അതാണ് wine ഉണ്ടാക്കുന്നതിൻ്റെ ഒരു പ്രത്യേകത വരുന്നത്. ഇതാ പഴം നന്നായിട്ട് ഉടഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വെള്ളം ചേർക്കാം. ഞാനിതിലേക്ക് 1/2 കപ്പ് വെള്ളമാണ് ഞാനിതിലേക്ക് ചേർത്തിട്ടുള്ളത്. കുറച്ചധികം വെള്ളം ഇതിലേക്ക് ഞാൻ ചേർത്തിട്ടുണ്ട്. മുന്തിരിയിൽ ഞാൻ 1/4 കപ്പേ ചേർത്തിട്ടുള്ളൂ, പക്ഷേ ഇതിൽ ഞാൻ 1/2 കപ്പ് വെള്ളം ചേർത്തിട്ടുണ്ട്. ഇതാ പഴം wine റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് നേരത്തെ അടച്ചു വെച്ച പോലെ തന്നെ അടയ്ക്കാം. മൂടി ടൈറ്റായിട്ട് അടയ്ക്കാൻ പാടില്ല, വെറുതെ ഒന്ന് പതുക്കൊന്ന് തിരിച്ചു വെച്ചാൽ മാത്രം മതി. എയർ സർക്കുലേഷൻ ഉണ്ടായിരിക്കണം. അതിന് മുകളിലേക്ക് നമുക്ക് ഒരു തുണി വെച്ചിട്ട് നൂല് വെച്ച് കെട്ടിയെടുക്കാം. അതിന് മുമ്പ് നമുക്ക് പുറത്തൊക്കെ ഒന്ന് തുടച്ചു കൊടുക്കണം. കാരണം ഉറുമ്പ് കാര്യങ്ങൾ ഒക്കെ ഈ ഒരു സ്മെല്ല് 2-3 ദിവസം കൂടി കഴിയുമ്പോൾ ഇതിൻ്റെ ഒരു സ്മെല്ല് അങ്ങോട്ട് വരും. wine ഫെർമെൻറ്റേഷൻ ചെയ്യണതിൻ്റെ ഒരു സ്മെല്ലുകൾ വരും. അപ്പോൾ ഉറുമ്പ് പിന്നെ ഇവിടുന്ന് പോകില്ല. അപ്പോൾ അതുകൊണ്ട് തുടച്ച് വൃത്തിയാക്കിയതിന് ശേഷം മാത്രം നമുക്കിത് കെട്ടിവെക്കാം. അങ്ങനെ പഴം വൈനും കൂടി റെഡിയായി കഴിഞ്ഞു.
ഇനി നമ്മൾ അടുത്ത wine തയ്യാറാക്കുന്നത് ബീട്രൂട്ട് വൈനാണ്. അത് വേറെ ഒരു രീതിയിലാണ് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത്. 1 കിലോ ബീട്രൂട്ട് നമ്മൾ തൊലി കളഞ്ഞിട്ട് നന്നായിട്ട് ഗ്രേറ്റ് ചെയ്തെടുത്തു. അത് നമ്മൾ അടുപ്പത്ത് നമ്മളെന്താണ് അതൊന്ന് വേവിച്ചിട്ട് വേണം ചെയ്യാൻ. അപ്പോൾ നമ്മളൊരു പാത്രത്തിൽ അടുപ്പത്ത് വെച്ചു. അതിലേക്ക് ഒരു വലിയ കഷ്ണം ഇഞ്ചി, ഒരു 2 കഷ്ണം പട്ട, 5 ഏലക്ക, 6 ഗ്രാമ്പു ഇട്ട് 1/2 ലിറ്റർ വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് തിളപ്പിച്ചെടുക്കണം. ബീട്രൂട്ട് വെള്ളത്തിൽ മുങ്ങിക്കെടുക്കണം. അതാണ് നമ്മളുടെ ഒരു വെള്ളത്തിൻ്റെ പരുവം കെടുക്കുന്നത്. ഇനി നന്നായിട്ടൊന്ന് നമുക്ക് തിളപ്പിച്ചെടുക്കാം. ഭയങ്കരമായിട്ട് വേവിച്ച് കുറുകി എടുക്കേണ്ട കാര്യമില്ല. നന്നായിട്ട് തിള വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ സ്മെല്ലൊക്കെ വരും. നമ്മളുടെ പട്ടയും ഗ്രാമ്പും ഒക്കെ നന്നായിട്ട് വേവണ ഒരു സ്മെല്ല് വരും. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കത് ഓഫ് ചെയ്ത് വയ്ക്കാം. പിന്നെ ചൂടാറിയതിന് ശേഷം മാത്രമാണ് നമ്മളിത് ബാക്കി കാര്യങ്ങൾ ചെയ്യുള്ളൂ. ബീട്രൂട്ട് വെന്ത ശേഷം ഞാൻ തീ ഓഫ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇത് ചൂടാറിയതിന് ശേഷം നമുക്ക് കുപ്പിയിലേക്ക് മാറ്റാൻ പറ്റുള്ളൂ. പിന്നെ ഒരു കാര്യം ചെയ്യേണ്ടത്, നമ്മൾ വൈനിന് ഉപയോഗിക്കുന്ന അരിപ്പ പാത്രങ്ങളൊക്കെ വെയിലത്ത് വെച്ച് നന്നായി ഉണക്കിയതിന് ശേഷം മാത്രമേ ഉപയോഗിക്കാൻ പാടുള്ളൂ. അല്ലെങ്കിൽ പൂപ്പൽ വരും. പിന്നെ നമ്മൾ ഇത്രയും കഷ്ടപ്പെട്ട് വൈനിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിന് ഉപയോഗം ഇല്ലാണ്ടാകും. അപ്പോൾ നമ്മൾ ചൂടാറിയതിന് ശേഷം നമ്മളത് അരിച്ചെടുത്തു. അരിച്ചെടുത്തിട്ട് ഞാനത് കുപ്പിയിലേക്ക് ഒഴിച്ചു. ഇതിനും ഞാൻ 3/4 കിലോ പഞ്ചസാര തന്നെയാണ് ഉപയോഗിക്കുന്നത്. ഇത് പഞ്ചസാര 3/4 കിലോ ഇട്ട് നന്നായിട്ട് അലിയണ വരെ നമുക്കൊന്ന് ഇളക്കിക്കൊണ്ടിരിക്കണം. പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഇളക്കുമ്പോൾ ആൻറ്റി ക്ലോക്ക് വൈസ് ഇളക്കാൻ പാടില്ല, ഒരേ ഡയറക്ഷനിൽ തന്നെ ഇളക്കണം. അങ്ങനെ wine ഇത് റെഡിയായി കഴിഞ്ഞിട്ടുണ്ട്. ഇത് പഴയതുപോലെ തന്നെ ഒന്ന് മൂടി പതുക്കെ അടച്ചതിന് ശേഷം ഒരു തുണി വെച്ച് മൂടി നമുക്ക് കെട്ടിവെക്കാം. അപ്പോൾ അങ്ങനെ ഏറ്റവും എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ബീട്രൂട്ട് വൈനും ഇത് റെഡിയായി കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെ നമുക്ക് അടുത്ത വൈനും റെഡിയാക്കി എടുക്കാം. ഇതിനായിട്ട് ഞാൻ 1 കിലോൻ്റെ 1.5 കിലോത്തോളം ഉണ്ടായിട്ടുണ്ടായിരുന്നു പൈനാപ്പിൾ. അത് തൊലിയൊക്കെ കളഞ്ഞ് നന്നാക്കി വന്നപ്പോൾ അത് 1 കിലോ തന്നെയുള്ളൂ. ഇതിൻ്റെ കൂനും ഒക്കെ നമുക്ക് എടുക്കാം. ചിലർ തൊലിയോട് കൂടി തന്നെ കുഞ്ഞാക്കി നുറുക്കിയിട്ട് ഇടാറുണ്ട്. ഞാൻ തൊലി കളയാറുണ്ട്. അപ്പോൾ കുറച്ച് കാൽഭാഗം ഇട്ടതിന് ശേഷം ഇതേപോലെ തന്നെ ഒരു പട്ട, 6 ഗ്രാമ്പു, 5 ഏലക്ക ഒക്കെ ഇട്ട് ഇതിലേക്ക് അര ടീസ്പൂൺ ഈസ്റ്റും കൂടി ഇട്ടിട്ട് നമുക്ക് നന്നായിട്ട് ഉടച്ചെടുക്കാം. ഇതിലും ഞാൻ 3/4 കിലോ പഞ്ചസാര തന്നെയാണ് ഞാൻ ചേർത്തിട്ടുള്ളത്. നന്നായിട്ട് നമുക്ക് ഉടച്ചെടുക്കണം. ഈ wine ഉണ്ടാക്കുന്നത് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. കൂടെ ആ ബെൽ ബട്ടണും കൂടി അമർത്തിയാൽ ഞാനിടുന്ന വീഡിയോസ് അപ്പോൾ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരും.
വൈനുകൾ എപ്പോഴും ഉണ്ടാക്കുമ്പോൾ നമ്മൾ പുറത്തുനിന്ന് മേടിക്കാതെ നമ്മൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കണതായിരിക്കും നല്ലത്. അപ്പോൾ നമുക്ക് കുറേശ്ശെ ഒരു ഔൺസ് വീതം നമുക്ക് കുട്ടികൾക്കായാലും കൊടുക്കാം. കുട്ടികൾക്ക് നല്ല ആൽക്കഹോളിക് ഇല്ലാത്ത wine കൊടുക്കണത് നല്ലതാണ്. കുട്ടികൾക്ക് വിശപ്പുണ്ടാവാനും ഒക്കെ കുട്ടികൾക്ക് കുറേശ്ശെ, വലിയ അളവിലല്ല, കുറേശ്ശെ അളവിൽ നമുക്ക് കൊടുക്കണത് കൊണ്ട് തെറ്റില്ല. നമ്മളെ വീട്ടിലുണ്ടാക്കണത്, പുറത്തുനിന്ന് മേടിക്കണത് ഒരിക്കലും ഞാൻ കൊടുക്കാൻ പറയില്ല. വീട്ടിലുണ്ടാക്കണ wine വേറെ നമ്മളൊന്നും ചേർക്കണില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കൊരു 2-3 സ്പൂൺ വീതം കുട്ടികൾക്ക് കൊടുക്കാം. അപ്പോൾ നന്നായിട്ട് വിശപ്പില്ലാത്ത കുട്ടികൾക്കാണെങ്കിൽ നമുക്ക് വിശപ്പുണ്ടാകും. അതുപോലെ തന്നെ ബീട്രൂട്ട് വൈനൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ കുട്ടികൾക്ക് നല്ലതാണ്. നല്ല എല്ലാ വൈനും, ഇപ്പോൾ ബീട്രൂട്ടായാലും പഴമായാലും എല്ലാ വൈനും നമ്മൾ വീട്ടിലുണ്ടാക്കണത് കൊടുക്കണത് കൊണ്ട് കുഴപ്പമൊന്നുമില്ല. അങ്ങനെ നമ്മളുടെ പൈനാപ്പിൾ വൈനും റെഡിയായി കഴിഞ്ഞു. ഇതേ അതിലേക്ക് നന്നായിട്ട് ഉടഞ്ഞ് വെള്ളം ഊറി വന്നിട്ടുണ്ട്. നേരത്തെ ഞാൻ ഇതിലേക്ക് ഈസ്റ്റ് ഇട്ടിട്ടുണ്ടായില്ല. അപ്പോൾ ഒരു അര ടീസ്പൂൺ ഈസ്റ്റ് നമുക്ക് ചേർക്കാം. ഇതിന് ഞാൻ 1/4 കപ്പ് വെള്ളം മാത്രമേ ഞാൻ ഇതിലേക്ക് ചേർക്കണുള്ളൂ. അപ്പോൾ നന്നായിട്ട് മിക്സ് ചെയ്ത ശേഷം നമുക്കിത് തുണി വെച്ച് അടച്ച് വെക്കാം. wine കെട്ടി നമ്മൾ എടുത്ത് വെച്ച് കഴിഞ്ഞാൽ എല്ലാ ദിവസവും രണ്ടാഴ്ചയോളം നമ്മൾ എല്ലാ ദിവസവും, ഇപ്പോൾ രാത്രിയാണ് നമ്മൾ wine കെട്ടി വെക്കണമെന്നുണ്ടെങ്കിൽ എല്ലാ ദിവസവും രാത്രി നമുക്ക് വൈനെടുത്ത് ഒന്ന് ഇളക്കി കൊടുക്കണം. ഇതൊരിക്കലും കൂട്ടി ഇളക്കരുത്, അതായത് തിരിച്ചും മറിച്ചും ഇളക്കരുത്. ഒരേ ഡയറക്ഷനിൽ തന്നെ നമ്മളൊന്ന് ഇളക്കി വെക്കണം. എപ്പോഴും ഒരേ സമയത്ത് തന്നെ ഇളക്കാൻ നോക്കണം. അതുപോലെ തന്നെ ഇത് ഇളക്കണ തവി എപ്പോഴും വെയിലത്ത് വെച്ച് ഉണക്കി നമ്മൾ സൂക്ഷിക്കണം. അപ്പോൾ അതൊക്കെ നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ഇല്ലെങ്കിൽ അത് പൂപ്പൽ വരും, നമ്മൾ ചെയ്തതിന് ഒരു ബലം ഉണ്ടാവില്ല. അപ്പോൾ എല്ലാ വൈനും നമ്മൾ സെപ്പറേറ്റും കയ്യിലുകൾ തന്നെ യൂസ് ചെയ്യണം. അപ്പോൾ അത് വെയിലത്ത് വെച്ച് ഒരു കലി യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് വേറെ ഒന്നിനും ഉപയോഗിക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. കറി വിളമ്പാനോ ഒന്നിനും ഉപയോഗിക്കാതിരിക്കാൻ ശ്രമിക്കുക. wine ഇളക്കാൻ വേണ്ടി മാത്രം വെക്കുക. അങ്ങനെ നമ്മളുടെ 4 തരത്തിലുള്ള വൈനും ഇത് റെഡിയായി കഴിഞ്ഞു. അപ്പോൾ 21 ദിവസം കട്ട വെയിറ്റിങ്. അപ്പോൾ റെഡിയായതിന് ശേഷം ഞാൻ wine എങ്ങനെയാണെന്ന് കാണിച്ചു തരാം.